പ്രധാനമന്ത്രിയുടെ രണ്ടായിരം രൂപ കേരളത്തിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന വീടുകളിൽ ഒരു വലിയ ധനസഹായമായിട്ട് ലഭിക്കുന്ന പദ്ധതിയാണ് കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം. പതിനാറ് ഗഡുക്കളുടെ വിതരണം പൂർത്തിയായി. മുപ്പത്തിരണ്ടായിരം രൂപ നമ്മളുടെ എല്ലാം ബാങ്ക് അക്കൗണ്ടിൽ സൗജന്യമായിട്ട് തന്നെ കേന്ദ്ര സർക്കാർ നൽകുകയും ചെയ്തു. പതിനേഴാമത്തെ ഗഡു ഏപ്രിൽ മാസം തന്നെ വിതരണം ചെയ്യാനും പോവുകയാണ്. എല്ലാവർക്കും ആശ്വാസത്തിൻ്റെ കുറച്ച് വാർത്തകൾ വരുമ്പോൾ ഈ ആനുകൂല്യം വാങ്ങുന്നവരെല്ലാം ശ്രദ്ധിച്ചിരിക്കേണ്ട നാല് പ്രധാന കാര്യങ്ങളുണ്ട്. തീർച്ചയായിട്ടും ഇത് ഓരോരുത്തരും മനസ്സിലാക്കി വെക്കുകയും അതനുസരിച്ച് കാര്യങ്ങൾ ക്രമീകരിക്കുകയും ചെയ്യണം. മാർച്ച് മാസം മുപ്പത്തി ഒന്നാം തീയതി വരെയാണ് സമയം സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ എല്ലാവരും മനസ്സിലാക്കി വെക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കിസാൻ സമ്മാൻ നിധിയുടെ ഈ രണ്ടായിരം രൂപ നമ്മൾ വാങ്ങുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം. അർഹതയുള്ള കർഷകർക്ക് നൽകുന്ന സഹായമായിട്ടാണ് ഈ പദ്ധതി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത്. നിലവിൽ കാർഷിക വൃത്തിയിലായിരുന്ന കർഷകർക്ക് ഒരു ആദരവെന്നോണവും ഈ പദ്ധതി ഇപ്പോൾ തുടർന്നുകൊണ്ടിരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ അന്ന് അപേക്ഷ വെച്ച അർഹതയുള്ള എല്ലാ കർഷകർക്കും ഇപ്പോൾ ആനുകൂല്യം വാങ്ങുന്നതിൽ തടസ്സങ്ങളൊന്നുമില്ല. പക്ഷേ ആദായ നികുതി അടയ്ക്കുന്നവരാണ് എങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ പിടി വളരെ വൈകാതെ ഇവരുടെ മേലുണ്ടാകും. വാങ്ങിയ തുക അത്രയും തിരിച്ചടയ്ക്കേണ്ട ഒരു സാഹചര്യമുണ്ടാകും. ഇനി ഇത് തിരിച്ചടയ്ക്കാൻ വൈമുഖ്യം കാണിച്ചു കഴിഞ്ഞാൽ റവന്യൂ റിക്കവറി ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് കേന്ദ്ര സർക്കാർ പ്രവേശിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പുള്ളത്, ഈ ആനുകൂല്യം നമുക്ക് വേണ്ട എന്ന് വയ്ക്കാനും സാഹചര്യമുണ്ട്. കിസാൻ സമ്മാൻ നിധിയുടെ പോർട്ടലിൽ തന്നെ ഈ ആനുകൂല്യം സറണ്ടർ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിൻ്റെ പരിശോധനകളിൽ നിന്ന് രക്ഷപ്പെടാനും അതോടൊപ്പം തന്നെ ഭാവിയിൽ നമുക്ക് ഈ ആനുകൂല്യം കേന്ദ്ര സർക്കാർ നൽകാതെ ഇരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക ക്രമീകരണങ്ങളാണ് ഇവിടെയുള്ളത്. അങ്ങനെയുള്ള ക്രമീകരണം എടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് ഉണ്ടാവുകയില്ല. ഇനി രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം വാങ്ങുന്ന കർഷകർ ഇനി ഇ കെ വൈ സി ചെയ്യാനുള്ളവരുണ്ടെങ്കിൽ മാർച്ച് മാസം മുപ്പത്തിയൊന്ന് വരെയാണ് സമയം അനുവദിച്ചിട്ടുള്ളത്. മുപ്പത്തി ഒന്നാം തീയതി അവസാന തീയതിയാണ്. അതിനു മുൻപ് ഈ കാര്യങ്ങൾ പൂർത്തീകരിക്കണം. അടുത്തുള്ള കോമൺ സർവീസ് സെൻ്ററുകൾ വഴി ഇ കെ വൈ സി പൂർത്തീകരിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ നമ്മുടെ സ്മാർട്ട് ഫോൺ വഴി ആധാർ അധിഷ്ഠിത ഒ ടി പി സംവിധാനത്തിലൂടെ ഇത് പൂർത്തീകരിക്കാൻ സാധിക്കും. പതിനാറാമത്തെ ഗഡു ലഭിച്ച കർഷകർക്കെല്ലാം ഇ കെ വൈ സി പൂർത്തീകരിച്ച കർഷകരാണ്. അതുകൊണ്ട് തന്നെ ഇനി അവർ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. ഒറ്റത്തവണ പുതുക്കലായതുകൊണ്ട് നാളെ ഇതുവരെ ഇത് നിർവഹിക്കാത്ത കർഷകർ അല്ലെങ്കിൽ ഇത് ചെയ്യുമ്പോൾ പരാജയപ്പെട്ടവർ മാത്രം ഈ ഇലക്ട്രോണിക് കെ വൈ സി എന്ന് പറയുന്ന കടമ്പ പൂർത്തീകരിച്ചാൽ മതിയാകും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലേക്ക് ഇനിയും ചേരാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ ചേരാൻ സാധിക്കാതിരുന്ന കർഷകർക്ക് പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. രാജ്യമെമ്പാടും ഒറ്റ വെബ്സൈറ്റാണ്. അതുകൊണ്ട് ചിലപ്പോൾ സാങ്കേതികമായിട്ട് പ്രശ്നങ്ങളുണ്ടാകും. അങ്ങനെ വരുമ്പോൾ സാങ്കേതികപരമായിട്ട് ചിലപ്പോൾ തടസ്സങ്ങൾ നേരിട്ടേക്കാം. എങ്കിൽ പോലും ആനുകൂല്യത്തിന് നമുക്ക് എപ്പോൾ വേണമെങ്കിലും അപേക്ഷ വെക്കാം. അവസാന തീയതി എന്നുള്ളത് ഈ സ്കീമിന് ഇല്ല എന്നൊരു കാര്യം ഓർത്തു വെക്കണം.
പക്ഷേ അപേക്ഷിക്കുന്നതിനുള്ള പ്രധാന രേഖ എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലയളവിൽ നമുക്ക് കൃഷിഭൂമി ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കാൻ ഇതിൻ്റെ കരമടച്ച രസീതിൻ്റെ പകർപ്പ് നമ്മൾ ഹാജരാക്കേണ്ടതുണ്ട്. ഇത് സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതില്ലാത്ത കർഷകർക്ക് ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നതല്ല. ഇനി രണ്ടായിരത്തി പത്തൊൻപതിലൊക്കെ ഭൂമി വാങ്ങി അല്ലെങ്കിൽ ഇരുപതിൽ വാങ്ങിയവരുണ്ട്, ഇരുപത്തിയൊന്നിൽ വാങ്ങിയവരുണ്ട്. അവർക്ക് ഈ പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി നിയമത്തിൽ ഇളവുകൾ വരുത്തണം. അതിനുള്ള നടപടിക്രമങ്ങൾ കേന്ദ്ര സർക്കാർ ആരംഭിച്ചിട്ടേ ഉള്ളൂ. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം വാങ്ങുന്ന കർഷകർ അവരുടെ സ്റ്റാറ്റസ് കൃത്യമായിട്ട് പരിശോധിക്കണം. ലാൻഡ് സീഡിങ്, അതോടൊപ്പം തന്നെ മറ്റ് നടപടിക്രമങ്ങളായിട്ടുള്ള electronic K Y C, Aadhaar bank account seeding, ഇതെല്ലാം കൃത്യമാണോ എന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കുക. ഇനി എല്ലാ കാര്യങ്ങളും ശരിയായിട്ട് ബാങ്കിൽ തുക എത്താത്ത കർഷകർക്ക് ചില സമയങ്ങളിൽ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് എടുക്കേണ്ടത് അനിവാര്യമായിട്ട് വന്നേക്കാം. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു മുപ്പത്തിയൊന്നിന് മുൻപ് തന്നെ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് എടുക്കുക വഴി തുടർന്ന് കേന്ദ്ര സർക്കാരിൻ്റെ സഹായം സ്വീകരിക്കുന്നതിന് തടസ്സമുണ്ടാവുകയില്ല. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.